ഉം.
ഉഡായിപ്പ് ഫാമിലിയാണിത്, എൻ്റെ വീടിന്റെ അടുത്തുള്ളതാണ്. നെഗറ്റീവായി പറയുമല്ലേ, എന്തിനാ യദു ഈ ആ പാവം പെൺകുട്ടിയുടെ ലൈഫ് അറിഞ്ഞുകൊണ്ട് നശിപ്പിക്കുന്നത്? ഇനിയെങ്കിലും ഇതിൽ നിന്ന് മാറിക്കൂടെ? അവളുടെ പ്രായത്തിന്റെയാണ്, നീ പറഞ്ഞ് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കണ്ടിട്ട് തന്നെ അവളെ പാവം തോന്നുന്നു. നിനക്കറിയാമല്ലോ നിന്റെ പരിമിതികൾ. പാവം കുഞ്ഞുങ്ങൾ മുന്നോട്ട് എങ്ങനെ ജീവിക്കും? വിഷമമുള്ള ആൾക്കാരാണ്, ഇപ്പൊ എത്രയും പെട്ടെന്ന് റിക്കവർ ആകണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്.
ഉം.
ഇപ്പൊ ഇനി ആരും ഇരിക്കേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഇരിക്കും. കുറെ കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്, എനിക്ക് ഇരിക്കണം. എനിക്കിപ്പോ നിങ്ങളുടെ ആരുടെയും മടിച്ചത് മടിയോ നീ കമന്റ് പറയുന്നവരുടെ ഒന്നും മടി വന്നിട്ട് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് അവന്റെ മടിയിൽ ഇരിക്കാൻ പറ്റത്തുള്ളൂ, ഞാൻ ഇരിക്കുകയും ചെയ്യും.
എം ബി ബി എസ് എടുത്തതെന്ന് പറയാവോ?
അത് മാത്രമല്ല, ഏത് ഡോക്ടറിനാണെന്നുണ്ടെങ്കിൽ പോലും, ഡോക്ടറല്ല, ഒരു സാധാരണപ്പെട്ട ഇച്ചിരി തലയ്ക്കും മോളമുള്ള ആർക്കാണേലും മനസ്സിലാകാൻ പറ്റും. നിങ്ങൾ എന്തിനിങ്ങനെ സിമ്പതി, നമ്മൾ ഇതേവരെ സിമ്പതിക്ക് പറഞ്ഞിട്ട് ആര് നമ്മളെ ഫോ
സിമ്പതി കൊണ്ട് നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്.
അതെ, ഞാൻ ഹലോ ഗായ്സ്,
ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ വളരെയധികം സന്തോഷമുള്ള ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കമന്റ് റിയാക്ഷൻ,
റിയാക്ഷൻ ആണ്. എല്ലാരും പറയും, എന്ത് എല്ലാരും പറയും, ഇതിന്റെ ഇടയിലും കമന്റ് വരും, എന്തിനാ കുഞ്ഞുങ്ങളെ ഇങ്ങനത്തെ കമന്റിനൊക്കെ റിയാക്ട് ചെയ്യുന്നേന്ന്.
നല്ല കമന്റ്സ്,
പക്ഷെ അതേപോലെ കമന്റ് ചെയ്തേക്കുന്നത് അതിൻ അതെ, എനിക്ക് അങ്ങോട്ട് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
വൃത്തികെട്ട കമന്റ്.
പന്ന കമന്റ്, കൊള്ളാത്ത കമന്റ്, മ്ലേച്ഛം.
ഉം ഉം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ അത് റിയാക്ട് ചെയ്യണമെന്ന് തന്നെ വിചാരിച്ചിരിക്കുക.
അത് മാത്രല്ല, അത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര റിയലിസ്റ്റിക് ആയിട്ട് തോന്നും. അത്ര കള്ളത്തരമായിട്ടുള്ള ഒരു കമന്റ്. എനിക്ക് തോന്നുന്നു നമ്മളെ പേഴ്സണലി അറിയാവുന്ന ആരാണ്ട് തന്നെയാണെന്ന് തോന്നുന്നു ഇട്ടേക്കുന്നത് എന്ന് സംശയം.
അതെ, എനിക്ക് തോന്നുന്നു എന്റെ കൂട്ടുകാരന്മാർ വല്ലോണോ? ചുമ്മാ പറഞ്ഞ ഏതവനാന്ന് അറിയത്തില്ല, എല്ലാം നമ്മളെ എന്തായാലും നന്നായിട്ട് അറിയാവുന്ന, അല്ലെങ്കിൽ നമ്മുടെ കുടുംബക്കാർ വല്ലതും ആയിരിക്കും.
നമ്മൾക്ക് അറിയാത്ത കാര്യങ്ങൾ പറയാൻ പറ്റത്തില്ലല്ലോ,
എന്തായാലും ആര് ആരോ ആണ്, ആര്
ആരെങ്കിലുമൊക്കെ ആയിരിക്കും.
ആരാന്ന് അറിയത്തില്ല.
ഉം എന്തായാലും വളരെ നന്ദിയുണ്ട്.
എന്തായാലും ഉം
കാര്യം അതെങ്കിലും ആരെങ്കിലും ഒക്കെ കണ്ടിട്ട് എന്തേലും ആരെങ്കിലും ഒരു രണ്ടുപേരെങ്കിലും തെറ്റിദ്ധരിക്കുവാണെന്നുണ്ടെങ്കിൽ
ഇത്ര നല്ലതല്ലേ?
അതെ നല്ലതാണ്. അതെ, അതിനകത്ത് അത്രയും ആ പറഞ്ഞൊക്കെ കാര്യം സത്യമാകാൻ വേണ്ടി നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യാ.
ആ അതെ.
എന്നിട്ട് നമ്മ
എന്തായാലും നമുക്ക് ആദ്യത്തെ കമന്റിലേക്ക് കടക്കാം.
അത് നമ്മുടെ അക്കൗണ്ടിലല്ല കേട്ടോ ഈ കമന്റ് ഇട്ടേക്കുന്നത്,
ആ ആക്ച്വലി ഈ ഇത് നമ്മുടെ
നമ്മുടെ അക്കൗണ്ടിലുള്ളതും ഉണ്ട്.
എൻഗേജ്മെന്റിന്റെ
ഒരു നമ്മളാ ഏതാ വീഡിയോ എന്നുള്ളത് പറഞ്ഞ
ഒരു കുറെ മീഡിയോസ് മീഡിയാസ് ഒക്കെ വന്നിട്ട് നമ്മുടെ വീഡിയോ ഒക്കെ ഇട്ടായിരുന്നു. അപ്പോ ആ മീഡിയക്കാരുടെ വീഡിയോയുടെ
മീഡിയക്കാരുടെ അല്ല കുഞ്ഞാ, ഇത് വേറെ നമ്മുടെ ഫോട്ടോസ് ഒക്കെ വെച്ചിട്ട് നമ്മുടെ തന്നെ നേരത്തെ ഒരു പ്രൊമോട്ട് ചെയ്ത്
ആ അപ്പൊ ഇടയ്ക്ക് കറണ്ട് പോയി, അതുകൊണ്ട് കറണ്ട് പോയി, കറണ്ട് ഇല്ലാത്തോണ്ട് ആ
കരണ്ട് പോയി. അപ്പൊ എന്നിട്ട് നമ്മളൊന്ന് മൂടായി വന്നായിരുന്നു.
ഞാൻ പറഞ്ഞൊന്ന് മൂടി വന്നതാ.
ഭയങ്കര മഴയാകട്ടെ ഇവിടെ. ആ എന്നിട്ട് സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാ വേറൊരു മീഡിയക്കകത്ത് ഇട്ടിരുന്ന ഒരു ഇതായിരുന്നു.
ഒരു ന്യൂസ് ചാനൽ പോലെ എന്തോ ആണല്ലേ,
അല്ല, നമ്മുടെ ന്യൂസ് ചാനലല്ലത്, അത് നമ്മുടെ വീഡിയോ ഇങ്ങനെ മൊത്തത്തിൽ ഇട്ടിട്ട് ഇതുപോലെ എൻഗേജ്മെന്റ് കഴിഞ്ഞു കപ്പിളിന്റെ എന്നുള്ള രീതിയിൽ നല്ലൊരു വീഡിയോ ആയിരുന്നു. അതിന്റെ അടിയിൽ ചെന്നിട്ട് അതെ ഒത്തിരി കമന്റോ വ്യൂസോ ഒന്നുമില്ല, പക്ഷെ എന്നാ പോലും നല്ലൊരു വീഡിയോ ആയിരുന്നു.
നല്ല കമന്റ്.
നമുക്ക് കാണുമ്പോ സന്തോഷമാവുന്ന ഒരു വീഡിയോ ആയിരുന്നു.
ഉം.
അതിന്റെ അടിയിൽ ചെന്നിട്ട് കമന്റ് ഇട്ടേക്കുവാണ്, നമ്മുടെ അടിയിലല്ല, അതിന്റെ അടിയിൽ ചെന്നിട്ട്.
ഉം. ഈ ഈ ഈ കമന്റ് അല്ല, കമന്റ് വായിക്കാം, എന്നിട്ട് ബാക്കി പറയാം.
അതെ അതെ. ഫസ്റ്റ് ഇട്ടേക്കുന്നത് ഞാനത് at B the M two C എന്ന് പറഞ്ഞിട്ടുള്ള ഒരു അക്കൗണ്ടിൽ നിന്നാണ്.
ഉം, ഉം.
ഉഡായിപ്പ് ഫാമിലിയാണിത്, എന്റെ വീടിന്റെ അടുത്തുള്ളതാണ്.
ഞ- എന്റെ വീടിനടുത്തുള്ളതും അവളുടെ വീടിനടുത്തുള്ള എല്ലാവർക്കും അറിയാം ഞങ്ങൾ ഞങ്ങൾ ആക്ച്വലി എന്താണ് എന്താണ് എങ്ങനെയാണ് ഞങ്ങൾ അതെ
അതെ, എങ്ങനാണ് എന്താണ് അവരാരും ഇങ്ങനത്തെ ഒരു കമന്റ് ഇടാൻ സാധ്യതയുമില്ല, അങ്ങനെ ഇടത്തുമില്ല.
ആ
കാര്യം അവരെല്ലാരും അത്യാവശ്യം നമ്മള് നല്ല രീതിയിൽ പോണോന്ന് ആഗ്രഹിക്കുന്നവരാണ്.
അതെ.
അത് മാത്രമല്ല എല്ലാ കാര്യങ്ങളും നമ്മുടെ കണ്ടിട്ട് ഇവന്റെ സിറ്റുവേഷനിലാണെങ്കിൽ പോലും എല്ലാവർക്കും വിഷമമുള്ള ആൾക്കാരാണ്.
ഉം.
ഇപ്പൊ എത്രയും പെട്ടെന്ന് റിക്കവർ ആകണം എന്ന് വിചാരിക്കുന്ന ആൾക്കാരാണ്. നമ്മൾ ഈ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങുന്നതിന് വർഷം, അതായത് ഇവന് ആക്സിഡന്റ് പറ്റിയ സമയത്തിന് മുന്നേ തൊട്ട് നമ്മളോട് എല്ലാരും പറയായിരുന്നു യൂട്യൂബ് ചാനൽ തുടങ്ങുക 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 പറഞ്ഞിട്ടുള്ള കുറെ നാട്ടുകാരൊക്കെ ഉണ്ട്, നല്ലവരായിട്ടുള്ള കുറെ പേരുണ്ട്.
നമ്മൾ
അപ്പം ഇല്ലെന്നല്ല, പക്ഷെ എന്നാ പോലും അങ്ങനെ ആരും ഇങ്ങനെ പറയേണ്ട രീതിയിൽ
തെണ്ടി തെണ്ടികളും ഉണ്ട്, ഇല്ലാന്നൊന്നും അല്ല. ആ ഈ ഈ ചിലപ്പോ ചിലപ്പോ ഈ കാ- ഈ വീഡിയോ എടുത്ത് ചിലപ്പോ കൺട്രോൾ വിട്ട് ചിലപ്പോ സംസാരിച്ചു പോയിരിക്കും. അത്ര വൃത്തിയായിട്ട് കുറെ കമന്റുകളാണ് വന്നേക്കുന്നത്, അതുകൊണ്ടാണ്.
വന്നത് കമന്റ് വായിക്കാം.
ഉം. അങ്ങോട്ട് പോയി.
ഉടായിപ്പ് ഫാമിലിയാണിത്, എന്റെ വീടിന്റെ അടുത്തുള്ളതാണ്. അത് പറഞ്ഞല്ലേ, അത് പറഞ്ഞതാ.
ഉം.
അതിന്റെ അടി വന്നിട്ട് ഒരു കമന്റ് ഇട്ടേക്കുവാണ്.
ആ പറഞ്ഞത്
അതിന്റെ അടി വന്നിട്ട് ശരിക്കും ഇയാളുടെ കാലിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവൾ എങ്ങനെയാണ് അവന്റെ മുട്ടിലിരിക്കുന്നത്? ഞാൻ എങ്ങനെയാണ് ഇരിക്കുന്നത്?
ആറ് ആറ് ആരും എന്റെ മുട്ടയിലൊന്നും വന്നിട്ട് ഇരുന്നിട്ടില്ല, എന്റെ മടിയിലായിരിക്കുന്നത്.
അടിയിലായിരിക്കുന്നത്.
മുട്ടിന്റെ തുമ്പത്ത് വന്നിരിക്കുന്ന എന്തെങ്കിലും തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കാണിച്ചതാ. എന്റെ മു-
അല്ല, മുട്ട് മുട്ടിനകത്താണേലും കാലിനകത്താണേലും കാലിലല്ലേ ഇരിക്കുന്നത്.
ആ അത് വാ- ഒരു ഡോക്ടേഴ്സും പറഞ്ഞിട്ടില്ല.
അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലെന്നുള്ളതൊന്നും ഇല്ല.
ആ, എന്റെ കാല് എത്ര സ്ട്രെച്ച് ആവുന്ന അത്ര നല്ലതെന്ന് വരെ ഡോക്ടേഴ്സ് പറഞ്ഞിട്ടുണ്ട്.
അത് മാത്രമല്ല, അതിപ്പോ
ഇപ്പൊ ഇങ്ങനെ ഇരിക്കുമ്പോ സ്ട്രെച്ചാ. അത് മാത്രമല്ല, എല്ലാ ആരുടെ മടി ഇരുന്നാലും ഇപ്പൊ ത- കാ- നെഞ്ചിനായിട്ട് തളർന്നിരിക്കുന്നവരാണേലും എന്റെ കാ- കാലിനൊന്നും ഇവിടുന്ന് ഒരു പ്രശ്നമില്ല, എന്ന് വെച്ചാൽ ഫ്രാക്ചർ ഒന്നും ഇല്ല, ഒടിവോ ചതവോ അങ്ങനൊന്നും പറ്റിയിട്ടില്ല. എന്റെ ഇവിടുന്ന് ഒരു പ്രശ്നം പറ്റിയിട്ട് അതിന്റെ സ- സാഹചര്യം മൂലം ഇവിടുന്ന് താഴോട്ട് തളർന്നു പോയതാ. ഈ ഇവര് ഈ ഇവള്
അരയ്ക്ക് താഴെ തളർന്നിരിക്കുന്ന കാലിൽ എങ്ങനെയാണ് ഇരിക്കാൻ പറ്റുന്നത്? സാധാരണ ഉള്ളവർ, അതെ സാധാരണ ഉള്ളവർ ഇരിക്കാൻ പറ്റുന്ന പോലെ തന്നെ നന്നായിട്ട് ഇരിക്കാൻ പറ്റും.
നന്നായിട്ടിരിക്കാൻ പറ്റും, നന്നായിട്ടിരിക്കാൻ പറ്റും.
കാര്യം ഞാൻ ഇരിക്കുന്നതല്ലേ, എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നും ഇരിക്കുമ്പോ തോന്നാറില്ല.
ആ മു- മുട്ടിൽ മുട്ടിലല്ല ഇരിക്കുന്നത്, മുട്ടിലല്ല ഇരിക്കുന്നത്, മടിയിലായിരിക്കുന്നത്.
മടിയിലായിരിക്കുന്നത്. അതിനിപ്പോ ഇനി ആരും ഇരിക്കേണ്ടെന്ന് പറഞ്ഞാലും ഞാൻ ഇരിക്കും. കുറെ കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്, എനിക്ക് ഇരിക്കണം. എനിക്കിപ്പോ നിങ്ങളുടെ ആരുടെ മടിച്ചത് മടി വന്ന് ഈ കമന്റ് പറയുന്നവരുടെ ഒന്നും മടി വന്നിട്ട് ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. എനിക്ക് അവന്റെ മടിയിൽ ഇരിക്കാൻ പറ്റത്തുള്ളൂ, ഞാൻ ഇരിക്കുകയും ചെയ്യും.
ഉം. ഉം.
ഇനിയിപ്പോ ഇരിക്കേണ്ടെന്ന് ആര് പറഞ്ഞാലും ഞാൻ ഇരിക്കുകയും ചെയ്യും.
ഉം. ഞാൻ പറയത്തില്ല, അത് അത്രയും കാലത്തോളം അവൾ ഇരിക്കും.
ആ കാര്യം ഞാൻ അത് അത് കുഴപ്പമില്ല. ഇത് ആ ഇനി ഇത് എന്ത് കുഴപ്പമുണ്ടായിട്ടാ?
ഉം. പറഞ്ഞ ചെലപ്പോ ചിലര് ചിലര് സ് സ്നേഹം കൊണ്ട് പറയുന്ന സ്നേഹം കൊണ്ട് പറയുന്നവരുണ്ട്.
സ്നേഹം കൊണ്ട് പറഞ്ഞവരുണ്ട്, അയ്യോ കുഞ്ഞ് കാലിന് ഇതേപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലോ എന്റെ ഭാരം കൊണ്ടിട്ട് അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്.
ഉം.
നമുക്ക് മനസ്സിലാക്കാം. എന്നാ പോലും ഞാനത് ഫസ്റ്റേ പറഞ്ഞിട്ടുണ്ട്, അതെനിക്ക് വിഷമാണ്, എനിക്ക് കാര്യം അങ്ങനെ കുഴപ്പമില്ല, എനിക്ക് ഒത്തിരി ഭാരമൊന്നുമില്ല, ഉണ്ടേ കുഞ്ഞ് ഒത്തിരി ഭാരമൊന്നുമില്ല. അപ്പൊ അതിന്റെ മടി ഇരുന്നും പറഞ്ഞോണ്ട് അത്ര ബുദ്ധിമുട്ട് വരാനില്ല.
സീരിയസ് വീഡിയോ, കോമഡി വീഡിയോ ഒക്കെ.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് അതിന്റെ അടിയിൽ വന്നിട്ട് നമ്മളെ അറിയാവുന്ന നമ്മ ഈ നമ്മുടെ വീഡിയോക്കകത്ത് തന്നെ വന്നിട്ടുള്ള ഒരു ചേട്ടനുണ്ട്. ആ ചേട്ടൻ ചെന്ന് കമന്റ് ഇട്ടേക്കുന്നു. മറ്റേ ആ ഫസ്റ്റ് വീഡിയോക്കകത്ത് വന്ന പുള്ളിയോട് ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം.
ആ അത് അരയ്ക്ക് താഴെ തളർന്ന ആരേലും അറിയാമെങ്കിൽ പോയി ഇരുന്ന് നോക്ക്, ഒരാൺ എങ്ങനെങ്കിലും സന്തോഷിക്കുന്നത് കാണുമ്പോ നിങ്ങൾക്കൊന്നും പിടിക്കില്ലേ എന്നുള്ളൊരു രീതിയിൽ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഉം. അതെന്റെ ഒരു ഫ്രണ്ട് തന്നെ.
ഫ്രണ്ടാണ് അരുൺ എന്ന് പറഞ്ഞിട്ട് പാനിപൂരി ചലഞ്ചിനകത്തൊക്കെ ഉള്ള ചേട്ടനാണ്.
ഉം. ഉം.
അതിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ ഫസ്റ്റ് ഉഡായിപ്പ് ഫാമിലി ഇട്ടിട്ടുള്ള ഒരു കമന്റിനും താഴെ നമുക്ക് മെൻഷൻ ചെയ്ത് കമന്റ് ഇടാൻ പറ്റുന്നില്ല. പുള്ളി ഒരു റിപ്ലൈ ഒന്നും തരുന്നില്ല. ഞാൻ ചെന്നിട്ട് പേഴ്സണലി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമന്റ് ഞാൻ വായിക്കാം.
ഉം.
അപ്പം ഇങ്ങനെ മെസ്സേജ് അയച്ചു. എന്നിട്ട് നീ ഏതാ, ഞാൻ അവന്റെ വീടിന്റെ അടുത്താണല്ലോ, ഒന്നും അറിയാതെ അടിക്കരുത് എന്ന് പറഞ്ഞിട്ട് ആ ചേട്ടൻ തന്നെ മറ്റേതിനും കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
എന്നുവെച്ചാ എന്റെ ഫ്രണ്ടാണ് അവൻ, എന്റെ വീടിനടുത്തുമാണ്. എനിക്ക് അവൻ ആ ആ അപ്പൊ അവന് പ- പറയാനുള്ള അധികാരമുണ്ട്.
അടുത്തുമാണ്, എല്ലാ എ ടു ഇസഡ് കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ്, പറയാനുള്ള അതേ ഉള്ളൂ. പക്ഷെ നമ്മൾ ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. ഈ കമന്റ് നമ്മളൊന്നും കണ്ടിട്ടേ ഇല്ലായിരുന്നു
ഈ കമന്റ് ഒന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇവൻ പറയുമ്പോഴാണ് നമ്മൾ ഇത് കാണുന്നത് തന്നെ.
കാണുന്നത്. അപ്പം അത് കഴിഞ്ഞപ്പോ ഇത് ഇത് ഇതിന്റെ അടിയിൽ വന്നിട്ട് രണ്ടാമത് കമന്റ് ഇട്ട പുള്ളിക്കാരി, ആ പുള്ളിക്കാരിയുടെ അക്കൗണ്ട് എന്ന് പറയുന്നത് ഫസ്റ്റ് പറഞ്ഞില്ലേ ഈ അരയ്ക്ക് താഴെ തളർന്ന ആടെ കാലിൽ എങ്ങനെ ആ at Milan fifty six Z എന്ന് പറഞ്ഞിട്ടുള്ളൊരു അക്കൗണ്ടാണ്.
അറ്റ് മില മിലനോ at Milan account. ഉം. ഉം. അല്ല, അതല്ല ചാനൽ, അതല്ല ചാനൽ നമ്മൾ വെറുതെ മെൻഷൻ ചെയ്യുന്നില്ല.
നമ്മളിങ്ങനെ
നമ്മൾ നമ്മൾ കാരണം എന്തിനാ വെറുതെ ചാനൽ ഒരു വിസിറ്റ് എങ്കിലും കിട്ടുന്ന വേണ്ട.
അങ്ങനെ അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു അക്കൗണ്ടിൽ നിന്നാണ് നമുക്ക് ഇതേപോലെ ഈ മെസ്സേജ് ഇട്ടേക്കുന്നത്. ആ പുള്ളിക്കാരൻ പുള്ളിക്കാരനാണോ പുള്ളിക്കാരിയാണോ പുള്ളിക്കാരി എന്നാണ് ഇതിനകത്ത് പറയുന്നത്. പക്ഷെ എന്റെ ഒരു ഇത് വെച്ചിട്ട് പുള്ളിക്കാരിയാകാൻ സാധ്യതയില്ലെന്നാണ് എന്റെ ഒരു നിഗമനം.
ഉം. ഉം, ചുമ്മാ കള്ളത്തരം പോലെ ഫീൽ ചെയ്യുന്നത്.
ആ എന്റെ ഭർത്താവ് ഡോക്ടർ, അദ്ദേഹമാണ് പറഞ്ഞത് ഇത് കള്ളത്തരമാണ്.
ഉം. അവൻ അവൻ എവിടുന്ന് എം ബി ബി എസ് എടുത്തതെന്ന് പറയാവോ?
അത് മാത്രമല്ല ഏത് ഡോക്ടറിനാണെന്നുണ്ടെങ്കിൽ പോലും ഡോക്ടറല്ല, ഒരു സാധാരണപ്പെട്ട ഇച്ചിരി തലയ്ക്കും മോളമുള്ള ആർക്കാണേലും മനസ്സിലാകാൻ പറ്റും അവന് ഇങ്ങനെ ഒരു ഇതുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കാലിരിക്കുന്നോണ്ട് എന്ത് പ്രശ്നം വരാനാ?
ഉം. അല്ല ഞാൻ അല്ല അല്ല ഏർ, ഞാൻ ഇതാന്നല്ലേ പറഞ്ഞത്.
അല്ല ആ കള്ളത്തരവാന്ന് കാലിരിക്കുന്ന വെച്ചിട്ട് എന്ത് കള്ളത്തരവാ?
ആ അപ്പൊ ഞാൻ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് കള്ളത്തരമാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ വീൽ ചെയർ ഒരാൾ സ്പോൺസർ ചെയ്യേണ്ട കാര്യമുണ്ട്? ഒരു ലക്ഷ ഒരു ലക്ഷത്തി സംതിങ് രൂപ വരുന്ന ഒരു വീൽ ചെയർ അത് അതെനിക്ക് ആ മനുഷ്യൻ സ്പോൺസർ ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് പ്രശ്നമൊന്നും ഇല്ലാഞ്ഞിട്ടാണ്.
അല്ല ഇതിന്റെ അടി എന്നിട്ട് വേറെ രണ്ട് മൂന്ന് കമന്റ് വരുന്നുണ്ട്. ആ കമന്റാണ് ഏറ്റവും ഹൈലൈറ്റ്.
ഇതിന് ഇതിന് മുന്നേ ഇതിന് മുന്നേ ഉള്ള വീഡിയോസിൽ ഞാൻ എൻ്റെ റിപ്പോർട്ട്, എൻ്റെ എക്സ്റേ, എൻ്റെ എൻ്റെ എം ആർ ഐ സഹിതം ഞാൻ കാണിച്ചിട്ടുണ്ട്. അതും കണ്ടിട്ട് ഉം, നിനക്ക് വിശ്വാസം വന്നില്ല, പിന്നെ നിനക്ക് എന്ത് അസുഖം എനിക്ക് അറിയത്തില്ല.
അപ്പൊ ഞാൻ മറ്റേ ഫസ്റ്റ് ഇട്ടില്ലേ ഉഡായിപ്പ് ഫാമിലി ആരാണ് എന്നുള്ളത്, അതിന്റെ അടി ചെന്നിട്ട് ഞാൻ കമന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീട്ടുപേരും റിയൽ നെയിമും കൂടെ കമന്റ് ചെയ്യണേ നാട്ടുകാരാന്ന് പറഞ്ഞിട്ട് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്. വളരെ നന്നായിട്ട് എന്റെ ചിരിച്ച ഇമോജി ഒക്കെ ഇട്ടിട്ടാ മെസ്സേജ് അയച്ചേക്കുന്നത്. കാര്യം പറയട്ടെ, പേര് പറയട്ടെ, ആരാന്ന് വെച്ചാ പറയട്ടെ.
അവൻ അവൻ മിണ്ടത്തില്ലല്ലോ.
നല്ല സത്യസന്ധനാണെങ്കിൽ അല്ലെന്നുണ്ടെങ്കിൽ പറഞ്ഞത് കാര്യമാണെന്നുണ്ടെങ്കിൽ പുള്ളി പറയട്ടെ, പേര് പറയട്ടെ,
ഉം. അല്ല, അവൻ അവൻ ഈ വീഡിയോയുടെ ഒക്കെ താഴെ ഒന്ന് കമന്റ് ഇട്.
കമന്റ് ഇട്ടോട്ടെ. നമുക്ക് അല്ലെങ്കിൽ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പേര് പറഞ്ഞോട്ടെ, നമുക്ക് ഒരു പ്രശ്നമില്ല.
ആ അവൻ ഇട്. ഉം.
നമുക്ക് നമ്മുടെ ചാനൽ വിളിച്ചു കൊണ്ടുവന്നിരുത്തി നടുക്കിരുത്തി നമുക്ക് സംസാരിക്കാം.
ഉം.
നമുക്ക് അത് എത്രത്തോളം അറിയാന്ന് അല്ല, ഇവന്റെ കണ്ടീഷൻ എന്നെക്കാട്ടിലും അല്ലെങ്കിൽ വീട്ടുകാരെക്കാട്ടിലും നന്നായിട്ട് അറിയാവുന്ന വേറെ ആരാ ഉള്ളത്?
അതെ അതെ, എത്രത്തെ അവൻ അറിയാം. ഉം.
ഉം ഞാൻ പറയാം.
ഉം ഉം
ആ എന്നിട്ട് അങ്ങനെ ഒരു സംഭവം ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന് ഈ രണ്ടാമത് വന്ന പുള്ളിക്കാരി പറയുവാണ്, ഇവന്റെ എന്ത് കണ്ട് അസൂയപ്പെടാനാണ്, ഞങ്ങളുടെ ഒന്നും കണ്ടിട്ട് അസൂയപ്പെടാൻ ഞങ്ങൾ ആരോടും പറയുന്നുമില്ല, അസൂയ അസൂയപ്പെടാൻ വേണ്ടി ഞങ്ങൾക്കുള്ള ഒന്നുമില്ല താനും, ഇനി ഉണ്ടെങ്കിലും അത് നല്ല കാര്യമല്ലേ.
ഉം ഉം
ഈ കള്ളത്തരമാന്ന് പറയുന്ന സാധനം ശരിക്കും അങ്ങനെ ആയിരുന്നുണ്ടെങ്കിൽ നല്ലതല്ലേ, അങ്ങനെ ആകട്ടെ ഞങ്ങൾ ആഗ്രഹിക്കത്തുള്ളൂ അല്ലേ കുഞ്ഞ?
ഉം. ആ ആ, ഈ അസൂയപ്പെടാനുള്ള ആ, അസൂയപ്പെടാനുണ്ട്. ആ, അവരുടെ ചാനലിൽ എങ്ങാണ്ട് അവരുടെ ചാനലിനേക്കാളും സബ്സ്ക്രൈബേഴ്സ് നമുക്കുണ്ട്. ഞാൻ ന- നമ്മ- നമുക്ക് ആ, നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന കുറെ ഫാമിലി ഉണ്ട്, കുറെ കുറെ അമ്മമാരും ചേച്ചിമാരും അനിയന്മാരും ഉണ്ട്.
അവരുടെ ചാനൽ സബ്സ്ക്രൈബേഴ്സ് ഇല്ല. അപ്പൊ അതിന്റെ അതിന്റെ അടിയില് എന്നിട്ട് അതിന്റെ അടിയിൽ തന്നെ പിന്നെയും കമന്റ് ഇട്ടേക്കുവാണ്, എടാ നിന്നേക്കാൾ എത്ര പൈസയുള്ളവരാണ് ഞങ്ങളൊക്കെ, അല്ലാതെ യൂട്യൂബിന്റെ വരുമാനം ലഭിക്കുന്ന ജീവിക്കുന്ന ആൾക്കാരല്ല, സമൂഹത്തിന് ഞങ്ങൾക്കൊരു സ്റ്റാറ്റസ് ഉണ്ട്, വിലയുണ്ട്. ഇത് കണ്ടപ്പോൾ, ഈ കള്ളത്തരം കണ്ടപ്പോൾ ഒന്നും ഞങ്ങളൊന്ന് പ്രതികരിച്ചു എന്നേ ഉള്ളൂ. സാധാരണ ഇതൊക്കെ കണ്ടാൽ ഞങ്ങൾ മിണ്ടാതെ പോകത്തേ ഉള്ളൂ. അടുത്തുള്ള ഒരുത്തൻ തന്നെയല്ലേ എഴുതിയത് ഇവൻ ഒരു ഫ്രോഡ് ഫാമിലി ആണെന്ന്. ആ അടുത്തുള്ള ഒരുത്തൻ ആരാന്ന് പറയട്ടെ, നമ്മളെ ഫ്രോഡ് ഫാമിലി ആണോ അല്ലാന്നുള്ളത് നമുക്കറിഞ്ഞാൽ പോരെ, നമ്മൾ വേറെ ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ ഈ പറയുന്നത് ഈ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടുന്നവരൊക്കെ സ്റ്റാറ്റസ് ഇല്ലാത്തവരാണോ?
എനിക്കറിയത്തില്ല, ഞാൻ അങ്ങനെ കേട്ടിട്ടുമില്ല.
ആണോ? അല്ല. അപ്പം സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നിട്ട് ഈ കള്ളത്തരം കണ്ടപ്പോൾ ഞങ്ങൾ എന്ത് കള്ളത്തരം കണ്ടത്?
എന്തെങ്കിലും ഒരു കള്ളത്തരം കണ്ടത് ഒന്ന് പറ.
അതെ, എന്ത് കള്ളത്തരാണ് കണ്ടത്?
ഒരു ഒരു ഏതോ ഒരു മണ്ടനം വന്ന് മേളിൽ കമൻ.
അതെ, ഡോക്ടറിന്റെ ഭാര്യയാട്ടെ, ഡോക്ടറിന്റെ ഭാര്യയായെന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടറിന് പറയാവുന്ന പൊട്ടത്തരത്തിന് ഇങ്ങനെ ഒരു കോമൺ ആയിട്ടുള്ള ഒരു മനുഷ്യന് മനസ്സിലാകുന്ന കാര്യമല്ലേ, പറഞ്ഞിട്ട് കാര്യമില്ല.
ഉം.
അപ്പൊ
ഏർ അല്ല, അസൂയപ്പെട ആ, ഇപ്പൊ താ- ആ
ആ നിലയും വിലയും യൂട്യൂബിൽ നിന്ന് വരുമാനം വെച്ച് ജീവിക്കുന്ന ആളല്ല. യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് കഷ്ടപ്പെട്ടാൽ മാത്രമേ കിട്ടത്തുള്ളൂ. അല്ലാണ്ട് ചുമ്മാതിരുന്ന് ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു കാര്യമല്ല.
ഉം,
രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നന്നായിട്ട് കഷ്ടപ്പെട്ട് കിട്ടുന്ന പൈസ ഇനി ആരാണെങ്കിലും അതിനകത്തുനിന്ന് ഒരു രൂപ പോലും കിട്ടുന്നുണ്ടോ കിട്ടുന്ന ആൾക്കാരാണെങ്കിലും അത് അത്രയും കഷ്ടപ്പെട്ടിട്ട് കിട്ടുന്ന പൈസയാണ്. അല്ലാണ്ട് വെറുതെ യൂട്യൂബുകാർ ഇരിക്കുവല്ലോ വീഡിയോ ഇടുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി.
ഉം, അത് ഉം.
എന്നാ നമുക്ക് അവർക്കൊക്കെ കിട്ടിയേനെ.
നിന്നെ നിന്നെ പോലെ നിന്നെ പോലെ കമന്റ് ഇടാൻ മാത്രമായിട്ട് ഇരിക്കാൻ വട്ടൊന്നുമില്ല.
അതെ, ഞാൻ ഇന്നേ വരെ ഒരാളുടെ അടിയിൽ ചെന്നിട്ട് കമന്റ് വൃത്തികേടാണെങ്കിലും നല്ലതാണെങ്കിൽ ഞാൻ ഇഷ്ടം പോലെ ഇട്ടിട്ടുണ്ട്. ഞാൻ ഇന്നേ വരെ ഇപ്പം അവരിനി എന്തെങ്കിലും പ്രശ്നം പറ്റിയവരാണെങ്കിലും എന്താണെങ്കിലും ഞാൻ ഇടത്തില്ല കമന്റ്,
ഞാനും അങ്ങനെ ഇടാ. ഞാൻ ഞാൻ അങ്ങനെ മോശമായിട്ടൊന്നും ഇതുവരെ കമന്റ് ഇട്ടിട്ടില്ല.
ഇടത്തില്ല. കാര്യം എന്തിനാ വെറുതെ, അതൊക്കെ ഓരോരുത്തരുടെ ലൈഫല്ലേ ചില അല്ലേ?
മോ ആണ് പോട്ടെ. ആ ആ അതല്ല, ഇങ്ങനെ മോശം കമന്റ് ഇടേണ്ട കാര്യമൊന്നുമില്ല നമ്മുടെ വീഡിയോയ്ക്ക്.
ഉള്ളത് പറ, നിങ്ങള് പറഞ്ഞു അല്ല അല്ലേ നമ്മുടെ അക്കൗണ്ടിൽ വന്ന് കമന്റ് ഇടുന്നത് നമുക്കത് ഈ കിട്ടുന്ന സ്റ്റാറ്റസും വരുമാനമൊക്കെ ഉള്ളവരല്ലേ.
അല്ല, ഈ ഈ പറഞ്ഞവരൊക്കെ നമ്മളെ അത്ര. അതെ.
ഞങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടട്ടെ, ഞങ്ങൾക്ക് കമന്റ് ഇടുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമാണ്.
ഉം
നിങ്ങൾ നെഗറ്റീവ് കമന്റ് ഇട്ടോ, ഞാൻ ഇടാനേ പറഞ്ഞുള്ളൂ, ഇട്ടോ.
ഉം അതെ. ഉം.
ഇത് നമ്മുടെ അക്കൗണ്ട് എന്തിനാ വെറുതെ വേറെ ഉള്ളവരുടെ അക്കൗണ്ടിൽ പോയി എടുത്ത് ഞങ്ങളുടെ വില ഇത് കളയുന്നത്?
ഞങ്ങൾക്ക് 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 സൊസൈറ്റി സ്റ്റാറ്റസ് കുറവൊക്കെയാണ്. ഞങ്ങൾക്ക് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
അതെ അതെ, എനിക്കത് വലിയ അത്ര ഇതൊന്നും ഇല്ല.
ആ, കുഴപ്പമില്ല.
ഇപ്പൊ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന അത്രയും പേര് നമ്മുടെ സ്റ്റാറ്റസ് ഇല്ലായ്മ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുന്നവരല്ലേ, കുഴപ്പമില്ല. ഞങ്ങൾ ഞങ്ങൾ സഹിച്ചു, ഞങ്ങൾ സഹിച്ചാ പോരെ.
ഉം.
ഇപ്പൊ ഡോക്ടറിന്റെ ഭാര്യ സഹിക്കേണ്ട കാര്യമില്ലല്ലോ, ഇല്ലല്ലോ.
ആ, കാര്യമില്ല. ഉം.
നമ്മുടെ ദീപുമോനോട് ചോദിക്കുക, അത് ഡോക്ടറാ.
അതെ, കൂട്ടത്തിലൊരു ഡോക്ടറുണ്ട്.
അതെ, അങ്ങനെ ആ,
പുള്ളിക്കാരന് അറിയത്തില്ലേ കാര്യങ്ങള്? കള്ളത്തരമാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരന്
ആ, അങ്ങനെ എന്റെ കൂട്ടത്തിൽ എപ്പോഴും ഡോക്ടർ ദീപു കൂടൽ. ഉം.
എന്നിട്ട് മൊത്തം ഒരുമാതിരി
ദീപു കൂടൽ
ആ എന്നിട്ട് ദാണ്ടെ ഇൻഷു എന്നിട്ട് ഞങ്ങൾ ഞാനൊന്നിപ്പോ അതിന്റെ അടിയിൽ ചെന്നിട്ട് ഇത്രയും പറഞ്ഞു. അപ്പൊ ഞാൻ അതിന്റെ അടിയിൽ ചെന്നിട്ട് ഞാൻ ഇതുപോലെ കമന്റ് ഇട്ടു, പൈസയ്ക്ക് വേണ്ടി കള്ളത്തരം പറഞ്ഞ് ജീവിക്കേണ്ട ആവശ്യം ഇതുവരെ വന്നിട്ടില്ല, അങ്ങനെ ജീവിക്കത്തുമില്ല, നമുക്കതിന്റെ ആവശ്യമില്ല, ഇതുവരെ ഇല്ല. നമ്മളിപ്പോ യൂട്യൂബ് ഇല്ലെങ്കിലും നമ്മൾ ജീവിക്കും, നമ്മൾ ജീവിക്കും.
എങ്ങനെങ്കിലും ജീവിക്കും.
നമ്മൾ ഇത്രയും നാള് ആരും അറിഞ്ഞില്ലെങ്കിൽ പോലും നമ്മൾ എങ്ങനെയും ജീവിക്കും.
എനിക്ക് അല്ല, എനിക്ക് മറ്റേ എനിക്ക് ആ, അതെ, എനിക്ക് എനിക്ക് മറ്റേ ആ മറ്റേ വണ്ടി കിട്ടി, ഞാൻ ലോട്ടറി വിൽക്കാനെങ്കിലും പോകും ആ ആ വണ്ടിയില്.
ഇച്ചിരി താമസിച്ചാലും സെറ്റിൽഡ് ആകും നമ്മൾ, അതെനിക്ക് നല്ല ഉറപ്പുണ്ട്. ആ ഒരു അതിലൊരു കുറച്ചിലുമായിട്ട് തോന്നില്ല. നമുക്ക് എപ്പോഴും എന്തെങ്കിലും ഒരു നല്ലൊരു ജോലി നോക്കണമെന്ന് രണ്ടുപേർക്കും ഉള്ളൂ.
അതെ,
രണ്ടുപേർക്കും ഒരുമിച്ച് പറ്റുന്നൊരു ജോലി നോക്കണം. നമ്മൾ എങ്ങനെയും ഇച്ചിരി താമസിച്ചിട്ടാണെങ്കിലും നന്നായിട്ട് നമ്മൾ ജീവിക്കും, നമുക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പം അങ്ങനെ ആ ഒരു രീതിയിൽ കള്ളത്തരം പറഞ്ഞ് ഇവന്റെ വയ്യായ്മ കാണിച്ചിട്ടുണ്ടോ, അങ്ങനെയാണെങ്കിൽ ഞാൻ വയ്യായ്മ കാണിച്ചാ പോരെ, ഇവന്റെ എന്തിനെ കുറിച്ച്
എനിക്ക് എന്തോ വട്ടാണ്, എനിക്ക് എനിക്കെന്തോ വട്ടാണ് വീൽ ചെയറിൽ ഇങ്ങനെ ദിവസം നടക്കാനും.
നമ്മുടെ ബുദ്ധിമുട്ട് നമുക്കല്ലേ കാണുന്നത്.
അല്ലെങ്കിൽ അതെ,
നിങ്ങളൊക്കെ
നാല് മണിക്കൂർ നാല് മണിക്കൂർ ഇടവിട്ട് ഉം, ഒന്നും ഇല്ല, ഞാനൊന്നും പറയുന്നില്ല.
ആ ഇനി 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 ആർക്കാ സംശയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദിവസം ഞാൻ ഇത് യദു കൃഷ്ണ അവരുടെ വീട്ടിൽ കൊണ്ട് വി- അല്ല, ഈയിടെ വന്നിട്ട് ഈയിടെ ഒരാള് ആരാന്ന് ഞാൻ പറഞ്ഞു, ഒരാള് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾ വെറുതെ വീട്ടിൽ ചുമ്മാതിരിക്കുവല്ലേ, നിങ്ങൾക്ക് എന്തുവാ ഓരോന്ന് ചെയ്തൂടെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ പറഞ്ഞു.
ഏ, പറഞ്ഞാ പിന്നെ ഞാൻ എന്റെ എന്റെ ഒരു ഡേ എന്റെ ഒരു ഡെയിലി റൊട്ടീൻ കാണിക്കാം. ഉം.
ഒരു ഒരു ദിവസം അവന്റെ കൂട്ടത്തിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും നമ്മൾ വെറുതെ ഇരിക്കുവാണോ അതോ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കുവാണോ, എന്തെല്ലാം കാര്യങ്ങൾ ഒരു സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയിട്ടുള്ള ഒരു ഒരാളുടെ ലൈഫിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് അങ്ങനെയുള്ള എത്രയോ പേരുണ്ട്. അവരോട് ഒരാളോടെങ്കിലും അന്വേഷിച്ചാൽ മതിയായിരിക്കും. നമുക്ക് എല്ലാരും ചോദിക്കും എന്താ നമുക്ക് എന്താ എന്ന് വീഡിയോ ഇടാൻ പറ്റുന്നത്, കുഞ്ഞു പറഞ്ഞോ
നമ്മള് കം കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡന്റ് എന്നൊക്കെ പറയണം, നമുക്ക് പറയാൻ പറ്റത്തില്ല. കംപ്ലീറ്റ്ലി ഇൻഡിപെൻഡന്റ് ആവാൻ പറ്റത്തില്ല ഒരു സ്പൈനൽ കോഡ് ഇഞ്ചുറി പേഷ്യന്റിന്. ഇൻഡിപെൻഡന്റ് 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 എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് ആയിട്ട് പറ്റത്തില്ല. ഒരാളുടെ ഹെൽപ്പ് ഇല്ലാണ്ട് ഒരു കാര്യം ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ അതിന്റെ അവർക്ക് അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്, അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോ നാല് മണിക്കൂർ ഇടവിട്ട് നാല് മണിക്കൂർ ഇടവിട്ട് എനിക്ക് യൂറിൻ എടുക്കണം. എനിക്ക് യൂറിൻ എടുക്കുമ്പോ എന്റെ കൂടെ ഒരാൾ ആ ഞാൻ മരുന്ന് കഴിച്ചിട്ടാണ് കിടക്കുന്നത്, എന്റെ കൂടെ ആരാണോ കിടക്കുന്നത് അവര് നാല് മണിക്കൂർ കൂടുമ്പോ അവർ എണീറ്റാലേ യൂറിൻ എടുക്കാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ യൂറിൻ എടുത്തില്ല അതിൻ്റെതായിട്ടുള്ള പ്രശ്നമുണ്ട്, അല്ലെങ്കിൽ ലീക്ക് ആവും, അങ്ങനെ പല പ്രശ്നങ്ങളുണ്ട്.
യൂറിൻ ഇൻഫെക്ഷൻ വരും.
യൂറിൻ
ഓരോരോ ദിവസം നമ്മൾ വീഡിയോ ഇടാത്ത എന്താന്ന് കുറെ പേര് ചോദിക്കണം. നമുക്ക് ഓരോരോ കാരണങ്ങളുണ്ട് വീഡിയോ ഇടാൻ പറ്റുന്നത്.
ഇപ്പോഴും യൂറിൻ ഇൻഫെക്ഷൻ ആയിട്ടിരിക്കുക.
അതെ, അപ്പൊ ആ ഒരു രീതിയിൽ നമ്മൾ കുറേ സഫർ ചെയ്തിട്ടാണ് നമ്മൾ ജീവിക്കുന്നത്. അതിന്റെ അടി വന്നിട്ട് ഇങ്ങനെ അത് നമ്മുടെ അടി വന്നിട്ട് കമന്റ് ചെയ്തോളൂ, ഞങ്ങൾക്ക് പുതിയൊരു കണ്ടന്റ് കിട്ടുമല്ലോ, ഞങ്ങൾക്ക് ഇങ്ങനെ വന്നിട്ട് നിങ്ങളോട് പറയാമല്ലോ അല്ലേ?
എനിക്ക് ഇനിയും വയ്യ ചുമ്മാ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
എത്രാന്നും പറഞ്ഞ പറയണ്ട. ഇത് ദൈവത്തെ ഓർത്ത് ഇനി ആരും ഇങ്ങനെയുള്ളൊരു കമന്റ് ഇട്ട് നമുക്ക് റിയാക്ഷൻ ചെയ്യാൻ വേണ്ടി പറ്റ
അല്ല, ഈ വീടിനടുത്തുള്ള ഏത് എനിക്ക് എനിക്ക് അറിയത്തില്ല അവൻ അവൻ ആരെ വീടിനടുത്തുള്ള ഏതവനാണേലും അവൻ വീട്ടിൽ വന്ന് പറയട്ടെ ചുമ്മാ.
വീട്ടിൽ വന്ന് പറയണ്ട, പേര് പറഞ്ഞ് പറയട്ടെ, പേര് പറഞ്ഞ് പറയട്ടെ,
അവൻ അവന്റെ പേ അവന്റെ പേരൊന്ന് പറയട്ടെ, അവന്റെ വീട്ടുപേരും പറയണം, അവന്റെ പേരെങ്കിലും ഒന്ന് പറ.
പേര് പറയട്ടെ. കാര്യം നമുക്ക് ചോദിക്കാൻ നമ്മൾ ചോദിക്കത്തുമില്ല.
നാണമില്ലേ ഫേക്ക് I D വന്നിട്ട് ചുമ്മാ വീട്ട് വീട്ടുകാരെ വീട്ടുകാരെ ഉടായിപ്പ, ഞങ്ങൾ ഉടായിപ്പ.
ഇപ്പം ഇപ്പൊ ഞങ്ങള് ഞങ്ങള് ഫ്രോഡാ, ഞങ്ങൾ രണ്ടുപേരും വലിയ വേറെ എന്തേലും ഉടായിപ്പ അങ്ങനൊക്കെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോട്ടെ. നമ്മള് വീട്ടുകാര്
ഞങ്ങൾക്ക് ഞങ്ങൾക്ക് തന്നെ അറിയാം ഈ വീഡിയോ ഞങ്ങൾ ഭയങ്കര റൂഡായിട്ടാ സംസാരിക്കുന്നതൊക്കെ, പക്ഷെ ഞങ്ങൾക്ക് അത്ര ഇതായിട്ടാ ഇത് ഈ ഒരു
ഇത് ഇന്നും ഇന്നലെയൊന്നും കണ്ട കമന്റ് അല്ല, ഞങ്ങളത് അന്നോട്ടേ അന്നപ്പോ അപ്പൊ തന്നെ ഞങ്ങൾക്ക് റിയാക്ട് ചെയ്യായിരുന്നു. എന്നിട്ട് ഇത്രയും ലാഗ് വരണത് നമ്മുടെ ബുദ്ധിമുട്ട് കൊണ്ടാ.
അതെ.
നമ്മുടെ ഓരോരോ ദിവസം അല്ലെങ്കിൽ അന്ന് നമുക്ക് റിയാക്ട് ചെയ്യേണ്ട കാര്യമുള്ളൂ. നമുക്കിത് ഇടണം എന്നുള്ളൊരു സംഭവം നമ്മളത് നേരത്തെ മുൻകൂട്ടി വെച്ചിട്ടുള്ളതായിരുന്നു.
അവൻ ഏതാണെങ്കിലും അവൻ ഈ വീഡിയോ എടുത്തിട്ട് താഴെ വന്ന് കമന്റ് ആ കമന്റ് ചെയ്യണം.
കാര്യം കാണണം, താഴെ ഒന്ന് കമന്റ് ചെയ്യട്ടെ. ഞാൻ ഞങ്ങളുടെ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ പോസിറ്റീവ് ആയിട്ട് കണ്ടുള്ളത്, നമ്മൾ വേറെ ഏതെങ്കിലും മീഡിയക്കാര് മീഡിയക്കാര് നമ്മുടെ വീഡിയോ ഇടുവാണെങ്കിൽ പോലും അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇപ്പൊ എൻഗേജ്മെന്റ് വീഡിയോക്കകത്ത് ഒരെണ്ണത്തിനകത്ത് ഞാനിങ്ങനെ സംസാരിക്കുന്ന ആങ്കർ, അതായത് ആങ്കറിങ് അല്ല, ഞാൻ ഇരുന്നിട്ട് അവിടെ നമുക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആങ്കറിങ് ഒരു സമയത്ത് നമ്മൾ തന്നെ കൺട്രോൾ ചെയ്യേണ്ട ഒരു ഇത് വന്ന സിറ്റുവേഷൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാനും ഇവനും പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അവിടെ മൊത്തം ലാഗായി പോകും, സംസാരിച്ചേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ അടി വന്നിട്ട് ഇവൾ ഇച്ചിരി ഓവറാണ്. ഞാൻ ഓവറാണ്,
അവിടെ ഓവറായാലേ പറ്റത്തുള്ളൂ.
അവിടെ ഓവറായാലേ പറ്റത്തുള്ളൂ, ഞാനൊന്നും മിണ്ടാതിരുന്ന ഞാൻ പരിപാടി മുന്നോട്ട് പോകത്തില്ല. അപ്പൊ അതിന്റെ അടി വന്നിട്ട് ഞാൻ കമന്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അതിന്റെ അടി വന്നിട്ട് കുറേ പേര് നല്ല നല്ല കമന്റ്സ് വന്നിട്ടുണ്ട്. അത് കണ്ടപ്പോ എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമായി. നമ്മുടെ അടി വന്ന് ഇങ്ങനെ ഓരോ നെഗറ്റീവ് അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇവൻ എന്താ പറ്റിയെന്നൊക്കെ വന്നിട്ട് ഇവരൊക്കെ ആരാ എന്നൊക്കെ ഉള്ള കമന്റ്സ് ഒക്കെ വരും.
ഇപ്പൊ അപ്പൊ നമ്മൾ നമ്മളൊരു വീഡിയോ കണ്ടോണ്ടിരിക്കുമ്പോ ആ വീഡിയോ എടുത്തിൽ ഒരു ഒരു നെഗറ്റീവ് കമന്റ് വന്നു, ഓക്കെ, ബാക്കിയെല്ലാം ഒരുമാതിരി പോസിറ്റീവ് കമന്റ് ആണ്. നമുക്ക് നമ്മൾ ആ നെഗറ്റീവ് മറന്ന് ഇതിനകത്ത് വന്നേക്കുന്ന കമന്റ് മൊത്തം നെഗറ്റീവ്.
അല്ല, ആ ഈ കമന്റ് അവര് മാത്രമേ ഉള്ളൂ, വേറെ ആരും കണ്ടിട്ടില്ല.
ഈ ആ
അതുകൊണ്ടാണ് നമ്മളിത് പറയുന്നത്.
ആ
ഈ മറ്റേനകത്ത് ഇങ്ങനെ ഇപ്പൊ ഒരു ഒരു നെഗറ്റീവ് കമന്റ് ഇടുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനെ ഓരോരുത്തർ നമുക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യും, നമുക്ക് പറയേണ്ടി വരത്തില്ല.
അതെ,
കാര്യം അവര് തന്നെ സപ്പോർട്ട് ചെയ്ത് നമുക്ക് ഇങ്ങനെ ഓരോരുത്തർ പറഞ്ഞു സന്തോഷം.
അറിയാം, ആൾക്കാർക്ക് അറിയാം, വിവരമുള്ള ആൾക്കാരെ നമ്മളെ വീഡിയോസ് ഒക്കെ കണ്ടിട്ടുള്ളത്.
എല്ലാ അതെ അതെ പൂരം
നമ്മുടെ നമ്മുടെ ഈ ഇപ്പൊ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു, ഒരു ലക്ഷം പേരും
അല്ല, ഈ കള്ളത്തരമാണെന്നുണ്ടെങ്കിൽ ഈ മഴവിൽ മനോരമ എന്ന് പറയുന്ന ഇത്രയും ആൾക്കാർ കാണുന്ന ഒരു ഷോയിൽ യദുകൃഷ്ണനെ കൊണ്ടുവന്നിട്ട് എനിക്ക് സ്പൈനൽ കോഡ് ഇഞ്ചുറി പറ്റിയെന്ന് പറയാൻ വേണ്ടി എനിക്ക് എന്നാ ഭ്രാന്തോ? അതോ ഇവന് ഭ്രാന്തുണ്ടോ? അവർക്ക് ഭ്രാന്തുണ്ടോ കള്ളത്തരമാണെന്നുണ്ടെങ്കിൽ കാണിക്കാൻ വേണ്ടി? പോന്നുമില്ലയോ എന്നാ?
എന്തിന് ഞാൻ എന്റെ റിപ്പോർട്ട് ഉൾപ്പെടെ കാണിച്ചേക്കുന്നു വീഡിയോ ഇടാത്തി.
ആ
കണ്ട് ഇപ്പൊ ഈ മാസം അഞ്ചാം തീയതി ഞാൻ നാണ്ട വെല്ലൂര് സി എം സി പോവാ, എനിക്ക് എനിക്ക് ചെക്കപ്പിനായിട്ട് എന്റെ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ.
അപ്പം അത്രയായിരുന്നു അതിന്റെ കമന്റ്സ് എന്ന് പറയുന്നത്. ദൈവത്തെ ഓർത്ത് ആ കമന്റ് ഇട്ടവൻ എന്താ കമന്റ് ഇട്ടവനോ ഇട്ടവളോ ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിൽ വന്ന് കമന്റ് ഇടാൻ ഞങ്ങൾക്ക് ഞങ്ങൾ ഇതുകൊണ്ട് ജീവിക്കുന്നവരാ, നമുക്ക് സ്റ്റാറ്റസ് ഇല്ലാത്തവരല്ലേ, ഞങ്ങൾക്ക് ഇതിനകത്ത് കമന്റ് ഇട്ടോ നിങ്ങൾ വല്ല ചാനലിൽ പോയി ഞങ്ങൾ കാണാതിരിക്കാതിരിക്കാൻ വേണ്ടി ഇടണ്ടല്ലോ.
ഞങ്ങള് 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 ഞാ ഇപ്പൊ ഞാൻ അല്ല ഞങ്ങള് ഞങ്ങള് ഇത്ര നാള് വീഡിയോ ഇട്ട പോലെ ആയിരിക്കത്തില്ല ഈ വീഡിയോ. കുറച്ച് സ- സംസാരത്തിലും വ്യത്യാസം അതൊക്കെ ഏർ ഈ വി- ഈ ഈ
ഇതാണ് നമ്മൾ ഇതിന്റെ ഇതിന്റെ അടി വന്നിട്ട് ഓവറാന്ന് ചിലപ്പോ പിന്നെ ഇടുമായിരിക്കും.
അല്ല, ഈ ഇങ്ങനെ നമ്മള് സാധാരണ എല്ലാം സന്തോഷിച്ച് ഹാപ്പി ആയിട്ടൊക്കെ ഓരോ വീഡിയോസ് ഇടുന്ന വ്ലോഗ് ഒക്കെ ആണെങ്കിൽ
അല്ല, അത് അതായിരുന്നു ഒരു ഒരു മെയിൻ കമന്റ്. അടുത്തൊരു കോമഡി കമന്റ്. അതായത് കമന്റ് പറഞ്ഞ ആളെ നല്ല രീതിയിലാ പറഞ്ഞത്, റിപ്ലൈ കൊടുത്തപ്പോ നമുക്കത് കേട്ടപ്പോ സത്യം ചിരിയാ വന്നത്. ഇങ്ങനെ ഇങ്ങനെ റീൽസ് ചെയ്യുമ്പോൾ ഒരു ദിവസം ഓർക്കാതെ അങ്ങ് എഴുന്നേൽക്കണം, അങ്ങനെ ഒരു മിറാക്കിൾ സംഭവിച്ചാലോ?
നല്ല നല്ല കാര്യം.
നല്ല കാര്യം, നല്ല കാര്യം.
താഴെ താഴത്തെയാണ് മെയിൻ.
താഴെ ഇതിന്റെ അടി വന്നിട്ട് ഒരാള് കമന്റ് ചെയ്യണം, സംഭവിച്ചില്ലെങ്കിലോ ഇഞ്ചുറി ആയാലോ? അത് സത്യമാണ്. അങ്ങനൊക്കെ ഇവൻ ഇങ്ങനെ ശ്രമിച്ച് മണ്ടക്കോട്ട് പോയിട്ട് താഴെ വല്ലതും വീണ് ഇഞ്ചുറി ആയാലോ? അത് രണ്ടും നമ്മളിത് കണ്ടപ്പോ നമ്മള് ഫസ്റ്റ് രണ്ടുപേരും ചിരിച്ചു. കാര്യം രണ്ടും നല്ല കമന്റാ അല്ലേ, നമ്മളെ സപ്പോർട്ട് ചെയ്ത് തന്നിട്ടുള്ള കമന്റാ.
അല്ല, ഈ ഇങ്ങനെയുള്ള കമന്റ്
ഇങ്ങനെയൊക്കെ കണ്ടാ ചെറുമ്പോ നിങ്ങൾ വിചാരിക്കും കാര്യമാന്നല്ല കേട്ടോ, വെട്ടത്തിന്റെ.
കരയൊന്നുമല്ല, കരയൊന്നുമല്ല, എനിക്ക് കരയൊന്നുമല്ല. എനിക്ക് എനിക്ക് ഞാൻ ഞാൻ കാര്യമായിട്ട് പറഞ്ഞ ഈ വീഡിയോ എടുത്ത് ഞങ്ങൾ ഭയങ്കര ഇതായിട്ടായിരിക്കും സംസാരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും തോന്നുമായിരിക്കും ഇത്രയും കാലം ഇങ്ങനെ വന്ന് ഇത് സംസാരിച്ച പിള്ളേരെന്താ പെട്ടെന്ന് ഇങ്ങനെ സംസാരിക്കുന്നത്. സാഹചര്യം കൊണ്ടാ, സാഹചര്യം ഇങ്ങനെ ആയിപ്പോയി. ഇതെന്താ ഇ- ഇതിന് ഇതിനിങ്ങനെ റിയാക്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ.
കാര്യം ഇതിന്റെ അടി ഈ കമന്റ് ഒരാള് കണ്ടിട്ട് ഇപ്പം രണ്ടുപേര് വിചാരിക്കുകയാണോ ഇവര് തെറ്റ് കള്ളത്തരാ പറയുന്നത്, നമുക്കതിന്റെ ആവശ്യമില്ല. നമ്മൾ ഒരാൾ പോലും അങ്ങനെ നമ്മളെ പറ്റി അല്ലാത്ത രീതിയിൽ നമ്മൾ കള്ളത്തരം പറയാത്ത കാര്യം അങ്ങനെ വിചാരിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല പേഴ്സണലി.
ഉണ്ണിക്കുട്ടോ ഉണ്ണിക്കുട്ടോ ഒരു ഒരു കാര്യം ചെയ്യാവടാ, ആ, എന്റെ പേഴ്സിങ് പേഴ്സിങ് എടുക്കാവോ?
എന്തിനാണ്?
ഉം.
എന്താ യു ഡി ഐ ഡി കാർഡാണോ?
കാണിക്കാന് ഒരു മിനിറ്റ്.
ആ
ദേ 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 ഇത് കണ്ടോ? ഇത് U D I D card എന്ന് പറയും. Unique disability card, disability I D, ആ അങ്ങനെ അങ്ങനെ പറയും. ഈ സാധനം കിട്ടണമെന്നുണ്ടെങ്കിൽ ചുമ്മാ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ കിട്ടത്തില്ല.
ചുമ്മാ അവിടെ ചെന്നിരുന്ന് കഴിഞ്ഞാൽ ആർക്കും കിട്ടത്തില്ല.
വേണ്ട, എന്റെ വേണ്ട നോക്കി സെവന്റി ഫൈവ് പെർസെന്റേജ് ഡിസബിലിറ്റി എന്ന് പറഞ്ഞുകൊണ്ട് ഈ സാധനം ചുമ്മാ കിട്ടത്തില്ല. ഇത് ഞാൻ തന്നെ ഫോട്ടോ വെച്ചിരുന്നതായിരുന്നു, ഇത് ഞാൻ തന്നെ
ഇനി അതും പറയാം, ഫോട്ടോ വേറെ മാറ്റി പിടിച്ചതാണ്.
അതെ, ഇത് വേറെ ആൾക്കാർ.
ആ ഫോട്ടോ വേറെ മാറ്റി വെച്ചാന്ന് പറയും. ഇത് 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 കേന്ദ്ര ഗവൺമെന്റുകാർ തരുന്ന സാധനമാണ്. കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് ഇന്ന വല്ല പ്രശ്നമുണ്ട് എന്നുള്ള രീതിയിൽ നമ്മൾ ഡോക്ടേഴ്സിനെ കണ്ടിട്ട് ഡോക്ടേഴ്സ് വിലയിരുത്തി നമുക്ക് തരുന്ന സർട്ടിഫിക്കറ്റാ. അതിൻ്റെതായിട്ടുള്ള നമുക്ക് പ്രശ്നങ്ങളൊക്കെ ഏഹ് എം ബി ബി എസ് ഡോക്ടറിന് എം ബി ബി എസ് ഡോക്ടറിന്റെ ഭാര്യ ഒന്ന് കാണണേ ഇത്.
അത് എം ബി ബി എസ് ആണ്, M B B S ഡോക്ടറാണ് അത് നോക്കും.
അതെ, അതും എം ബി ബി എസ് എടുത്ത ആൾക്കാരാണ് ഇരുന്ന് നമുക്കിത് തരുന്നത്.
ഉം, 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 ഉം.
അപ്പൊ U D I D card ഉണ്ട്. ഇനി ഇനി നമ്മൾ ഇനിയൊന്നും കാണിക്കത്തില്ല. ഇനി ഇവൻ കള്ളത്തരാ പറയുന്നതെന്നെങ്കിൽ അങ്ങനെ
എന്തിനാ എനിക്ക് എനിക്ക് ഇനിയൊന്നും ബോ- ബോധിപ്പിക്കാനില്ല, അത്രയൊക്കെ ഉള്ളു പറയാൻ.
ഞങ്ങൾക്ക് ഭയങ്കര അല്ലല്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് സന്തോഷമല്ലേ, അവൻ കള്ളത്തരാണെന്നുണ്ട് അവനിരിക്കണല്ലോ, നമുക്ക് സന്തോഷമല്ലേ, അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഒരു കുഴപ്പമില്ല.
ആ അന്ന് ഇത്
അടുത്ത അടുത്ത കമന്റോടുകൂടി ഈ കമന്റ് റിയാക്ഷൻ ഇവിടെ തീർന്നിരിക്കുകയാണ്. ഇത് ഇത് ചിലപ്പോ നന്നായിട്ട് പറഞ്ഞാണെന്നാണ് എനിക്കും തോന്നുന്നത്.
എന്താ
നല്ലൊരു കമന്റ് ആയിട്ട് തന്നെയാണ് ഞാനും എടുത്തിട്ടുള്ളത്. ഇതിനുള്ളൊരു നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മറുപടി എന്നുള്ള രീതിയിൽ അത് നെഗറ്റീവായിട്ട് എടുക്കണ്ടെന്ന് ആ ചേച്ചി, അത് ചേച്ചിയാണോ എന്തോ എനിക്കറിയത്തില്ല, ആ ഫസ്റ്റേ പറയുന്നുണ്ട് നെഗറ്റീവായി പറയുമല്ലേ, എന്തിനാ യദു ഈ ആ പാവം പെൺകുട്ടിയുടെ ലൈഫ് അറിഞ്ഞുകൊണ്ട് നശിപ്പിക്കുന്നത്, ഇനിയെങ്കിലും ഇതിൽ നിന്ന് മാറിക്കൂടെ, അവളുടെ പ്രായത്തിന്റെയാണ്, നീ പറഞ്ഞ് മനസ്സിലാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ, കണ്ടിട്ട് തന്നെ അവളെ പാവം തോന്നുന്നു, നിനക്കറിയാമല്ലോ നിന്റെ പരിമിതികൾ, പാവം കുഞ്ഞുങ്ങൾ മുന്നോട്ട് എങ്ങനെ ജീവിക്കും.
അല്ല, അവരാദ്യം പറയുന്നുണ്ട് നെഗറ്റീവ്.
ഇതിനകത്ത് അവനൊന്നും പറയണ്ട, ഞാൻ പറയാം.
ഞാനെന്ത് പറയാൻ,
അവൻ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നീ ഇട്ടിട്ട് പൊക്കോളാൻ. ഞാനാണ് പറഞ്ഞത് എനിക്ക് പറ്റത്തില്ല. ഞാൻ ആ പ്രോഗ്രാമിനകത്ത് വന്ന് പറഞ്ഞ എല്ലാരും കേട്ടിട്ടുണ്ടായിരിക്കും. ഇനി അവൻ എന്നെ ഇട്ടിട്ട് പോയാലും ഞാൻ അവനെ ഇട്ടിട്ട് പോകത്തില്ല.
മെയിൻ ഡയലോഗാണ്.
അതിന്റെ വേറൊരു വൃത്തികെട്ട വേർഷനാണ് ഞാൻ. അതായത് എനിക്ക് എനിക്ക് ഇവനില്ലാണ്ട് പറ്റത്തില്ല, ഒട്ടും പറ്റാത്തത് കൊണ്ടാണ്. അതിനിപ്പം ആക്സിഡന്റ്, നമ്മൾ ഈ ആക്സിഡന്റ് പറ്റിയിട്ട് ജീവിക്കുന്നു പറഞ്ഞുകൊണ്ട് ജീവിതത്തിലോട്ട് കടന്നു വന്ന ആളല്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു ആക്സിഡന്റ് പറ്റിയെന്നും പറഞ്ഞുകൊണ്ട് യദുകൃഷ്ണൻ ഇട്ടിട്ട് പോകാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അതിപ്പോ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയത്തില്ല ഞങ്ങൾ മുന്നോട്ട് എങ്ങനെ ഞങ്ങളുടെ ലൈഫ് പോകുന്നതെന്ന്. പക്ഷെ ഞങ്ങൾ എങ്ങനെയാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ചപ്പോ ഒരു ഒരുമിച്ചുള്ളപ്പോ ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങളുടെ ഇടയിലും പിണക്കും വഴക്കും അടിയും പിടിയും ഒക്കെ ഉണ്ടാകാറുണ്ട്, പണ്ടത്തെ പോലെ തന്നെ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇപ്പൊ കുറച്ചുകൂടെ ഇങ്ങനൊരു സിറ്റുവേഷനിൽ ഇപ്പോ എൻ്റെ എൻ്റെ ആ ഒരു മെച്യൂർ മെച്യൂരിറ്റി ഇല്ലാത്തൊരു സ്വഭാവത്തിന് ഞാൻ ഇപ്പം എൻ്റെ കുഞ്ഞിനെ നോക്കുന്ന പോലെ നോക്കാൻ പോലും പറ്റുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അറിയത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ഇത്രത്തോളം എനിക്ക് അവനെ നോക്കാൻ പറ്റുന്നുള്ളത് കൊണ്ട് ഇനി എനിക്ക് എന്നെ എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാൻ ഭയങ്കര പൊന്നുപോലെ നോക്കി ഭയങ്കര ഒരു ഇതായിട്ടൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ നന്നായിട്ട് അവനെ നോക്കും.
I am satisfied.
എനിക്ക് യദുകൃഷ്ണ എത്ര നാളുണ്ടോ അത്രയും നാൾ ഞാനും അവനും നല്ല സന്തോഷത്തോടെ ജീവിക്കും. ഞങ്ങൾ രണ്ടുപേരും അത്രയും കാലം രണ്ടുപേരും ഒരുമിച്ച് തന്നെ.
ഞങ്ങളോ
അതെ, ഞങ്ങളും എൻ്റെ വീട്ടുകാരും അവൻ്റെ വീട്ടുകാരും ആണെങ്കിലും ഞങ്ങൾക്ക് അത് മതി. ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഉള്ളിടത്തോളം കാലം ഞങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കും.
പറയണോ?
ഉം ഒരേ വേണ്ട.
പറയൂ.
അപ്പം അത് എല്ലാരും സന്തോഷത്തോടെ സന്തോഷത്തോടെ നല്ല കമന്റ് ഇടുന്നവരും ഉണ്ട്. നല്ല കമന്റ് ഇട്ടതായിരിക്കും, പക്ഷെ അതിനകത്ത് അതെന്റെ തീരുമാനമാണ്. സത്യമായിട്ട് എനിക്ക് പറ്റത്തില്ല. എനിക്ക് എനിക്ക് അതിനെപ്പറ്റി ആലോചിക്കാൻ പോലും എനിക്ക് വയ്യ.
അല്ല, ആ ചേച്ചി ചോദിച്ച കാര്യമുണ്ട്. ഉം, സ്വാഭാവികം. ഞാനും ഒരു സമയത്ത് എനിക്ക് ആക്സിഡന്റ് പറ്റി കഴിഞ്ഞപ്പോ ഞാനും അവളുടെ ഇത് തന്നെ പറഞ്ഞതാ, ഈ സെയിം സാധനം തന്നെ പറഞ്ഞതാ.
ഇത് നമുക്ക് കുറെ പരിമിതികളുണ്ട്, കുറെ പ്രശ്നങ്ങളുണ്ട്. ചിലതൊക്കെ എനിക്ക് ഭയങ്കര വിഷമമാണ് ഇപ്പോഴും. ഇപ്പൊ ഈ മടി ഇരിക്കുന്ന കാര്യം തന്നെ പറയുന്നത്, നിങ്ങളൊക്കെ ഈ മടി ഇരിക്കരുതെന്ന് പറയുമ്പോ എനിക്ക് എന്റെ ഒരുമാതിരി ഭ്രാന്ത കാര്യം. എനിക്ക് എനിക്ക് എന്തേലുമൊക്കെ പറ്റണ്ടേ, ഞാൻ മടി ഇരിക്കും, അതെന്റെ ഹാപ്പിനെസ്സാ.
ഉം.
ഞാൻ ഇരിക്കും, ഹാപ്പിനെസ് ഹാപ്പിനെസ് ആണ്, ഞാൻ ഇരിക്കും. ഞാൻ അത് അത് അതുപോലെ തന്നെ അതുപോലെ ഞങ്ങൾക്ക് പണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പുറത്തൊക്കെ പോകുന്നവരായിരുന്നു.
അതെ,
ഞങ്ങള് വീട്ടിലിങ്ങനെ കുത്തിയിരുന്നിട്ടുള്ളവരല്ല. ഞങ്ങള് പുറത്തൊക്കെ പോവാതെ ഇങ്ങനെ നമുക്ക് പ്രൈവറ്റ് ആയിട്ടുള്ള സമയം ഇപ്പൊ ഭയങ്കര കുറവാ.
സത്യം.
നമുക്ക് സത്യത്തിൽ ഞങ്ങൾക്ക് ഞങ്ങൾ രണ്ടുപേർക്കും അതൊന്നും ഇഷ്ടമല്ലാത്ത. പക്ഷെ ഇപ്പം ലൈഫ് അങ്ങനാണ്. എന്നാലും ഞങ്ങള് കുറച്ച് കഴിയുമ്പോഴത്തേനും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മാറ്റോ മാറ്റാൻ പറ്റുമോ എന്നൊക്കെ നോ ആലോചിക്കും. പക്ഷെ എന്നാലും ഒത്തിരി ഒത്തിരി ചേഞ്ചസ് ഉണ്ട്. എന്നാലും ഞങ്ങൾ ഹാപ്പിയാണ്. ഞങ്ങളുടെ കുറെ കുറെ സങ്കടങ്ങളില്ലാന്നൊന്നും പറയുന്നത്, പക്ഷെ എന്നാലും ഞങ്ങൾ കുറെയൊക്കെ ഞങ്ങൾക്ക് പറ്റും. ഞങ്ങളിപ്പം ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ലൊരു രീതിയിൽ തന്നെ എൻഗേജ്മെന്റ് കഴിഞ്ഞു. ഇപ്പൊ കല്യാണം അതേപോലെ തന്നെ നടക്കും. എല്ലാ രീതിയിലും നന്നായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് ഞങ്ങൾക്ക് ചെറിയൊരു വിശ്വാസമുണ്ട്.
വിശ്വാസമല്ല, നടത്തും. നമ്മൾ എങ്ങനെ തെണ്ടിയാണേലും നടത്തും.
അതെ, സ്റ്റാറ്റസ് ഇല്ലാത്തവരല്ലേ നമ്മൾ.
എന്തായാലും നമ്മൾ സ്റ്റാറ്റസ് ഇല്ലാത്തവരാണ് സൊസൈറ്റിയിൽ.
അപ്പം അതുകൊണ്ട് നമ്മൾ കഷ്ടപ്പെട്ടാണ് യൂട്യൂബിൽ ഇരിക്കുന്നത്.
നമുക്ക്
ചുമ്മാ ഇരുന്ന് ഞാനത് പൈസ തരത്തില്ല അവര്. എന്റെ അമ്മാവന്റെ മോനൊന്നല്ല യൂട്യൂബിന്റെ ഓണർ.
ഈ വീഡിയോ ഇപ്പൊ ഈ ഈ വീഡിയോ ഇപ്പൊ ഈ വീഡിയോ ഇപ്പൊ എടുത്തു കഴിഞ്ഞിട്ട് നേരെ ഇനി എഡിറ്റ് ചെയ്യണം, അപ്ലോഡ് ചെയ്യണം, കുറച്ച്
ഭയങ്കര ഇതാ അതൊക്കെ.
സിമ്പിൾ പരിപാടിയാണ്.
സിമ്പിൾ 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 പരിപാടി.
ആ ഭയങ്കര ഈ ഇത്ര നാള് കൊണ്ട് ഇത്ര സപ്പോർട്ട് ചെയ്യാനുള്ള.
ആ കമന്റ് ഇട്ട കമന്റ് ഇട്ട കമന്റ് ഇട്ട ആളുടെ അക്കൗണ്ടിൽ കുറെ നല്ല വീഡിയോസ് ഉണ്ട്. അതിൻ്റെ അകത്തിലെ കഷ്ടപ്പാട് നമുക്ക് നമുക്ക് മനസ്സിലാവും. നല്ല ഇത്തിരി കഷ്ടപ്പെട്ട വീഡിയോ ഇത്രയൊക്കെ ഉള്ളു.
അപ്പം ഈ കണ്ടവ ഈ കമന്റ് ഇട്ട് സഹായിച്ചവരൊക്കെ പിന്നെയും കമന്റ് ഇടണം. നല്ല നല്ല കമന്റ്സ്, നമ്മൾ ലാസ്റ്റ് പറഞ്ഞവരൊക്കെ നല്ല കമന്റ്സാ.
ഒന്നും ഒന്നും ഇട്ടില്ലല്ലോ. ആ വീട്ടുകാരൻ അടുത്തുള്ള ഫാമിലി കൂടായിപ്പാന്ന് പറഞ്ഞവൻ ഇതിന്റെ താഴെ ഒന്ന് കമന്റ് അവൻ അവന്റെ പേ പേര് എനിക്ക് അറിയാനാ എനിക്ക്
ഒന്ന് കമന്റ് ഇടണം പ്ലീസ്, പ്ലീസ്. ഒരു പേര്,
Please mention your
ആ പേരെങ്കിലും
അതെ പേരൊന്ന് പറ. നമുക്ക് ഒരുമിച്ച് വന്നിട്ട് തന്നെ നമ്മുടെ ചാനല് അല്ലെങ്കിൽ നിങ്ങളുടെ ചാനലിൽ വന്നിട്ടാണെങ്കിൽ നമ്മൾ സംസാരിക്കുക.
ഉം അല്ല, നമുക്ക് അതൊക്കെ അറിയാനാ ഒരു ഒരു കൊതിയുണ്ട്.
ക്യൂരിയോസിറ്റി കാര്യം അറിയാൻ വേണ്ടിയില്ല. ഞാൻ ഏത് ഫാമിലിയാണ് ഫ്രോഡ്, രണ്ട് ഫാമിലിയാണോ ഇനി ഒരു ഫാമിലിയാണോ?
ഉം. അതെ, ഏ- ഏത് ഫാമിലെ ഫ്രോഡെന്നൊക്കെ ഒന്ന് അറിയാനേ.
അപ്പൊ അതുകൊണ്ട് thank you so much എല്ലാരും. നല്ല നല്ല കമന്റും ഉണ്ടല്ലോ ഇതിനകത്ത് വായിച്ചതിനകത്ത്. ആ നല്ല കമന്റ് ഇട്ടതിനും.
ആ, അപ്പൊ നമുക്ക് നമുക്കിപ്പോ ആ, ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു. Thank you so much എല്ലാവർക്കും.
അതെ, എല്ലാരും Celebration ഒക്കെ ഇല്ലേന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
Thank you thank you thank you thank you so much.
നമ്മള് സെലിബ്രേഷൻ
അതിന് കാശ് വേണ്ടേ?
കാശിൻ്റെത് മാത്രല്ല, നമുക്ക് ഇത്രയും പേര് സപ്പോർട്ട് ചെയ്തോണ്ടല്ലേ ഒത്തിരി സന്തോഷം.
ഇത്തിരി സന്തോഷം. അപ്പം നമ്മള് സാധാരണ ഉം, പെട്ടെന്ന്
നമ്മളെ കൊണ്ട് ഇപ്പൊ ജീവിക്കുന്ന കുറച്ചു പേരുണ്ട് അല്ലേ?
അല്ല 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 ഈ ഭയങ്കര ഒരു മൈൽ സ്റ്റോൺ ഈ ഒരു ലക്ഷം സബ്സ്ക്രൈബേഴ്സ് എന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും കിട്ടുന്ന കാര്യമല്ല അത്.
ഒരു സ്വപ്നം പോലെ വളരെ പെട്ടെന്നായിരുന്നു.
അതെ, അത് thank you thank you so much guys. നിങ്ങൾക്ക് thank you so much.
ഇതിന്റെ ഇടയിൽ തന്നെ അല്ല, ഇതിന്റെ ഞങ്ങളുടെ കമന്റിനകത്ത് തന്നെ വന്നിട്ട് ഇങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ എന്തിനാ ഇങ്ങനെ സിമ്പതി കൊണ്ട്, നമ്മൾ ഇതേവരെ സിമ്പതിക്ക് പറഞ്ഞിട്ട് ആരും നമ്മളെ ഇതുപോലെ ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യണ്ട.
എനിക്കും തോന്നിയിട്ടില്ല സിമ്പതി കൊണ്ട്. നമ്മളെല്ലാം ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്.
അതെ, ഞങ്ങള് ഞങ്ങളുടെ ലൈഫ് കാണിച്ചോണ്ട് മുന്നോട്ട് വരുന്നുള്ളൂ.
ഈ ഈ ഒരു ലക്ഷത്തി സംതിങ് ആൾക്കാർ നമ്മളെ ഇഷ്ടപ്പെടുന്നവരാ. നമ്മളെ
അല്ലാണ്ട് സിമ്പതി കണ്ടിട്ട് ഒരാൾ പോലും ഇതിനകത്ത് സബ്സ്ക്രൈബ് ചെയ്യണ്ട.
അതൊക്കെ എല്ലാവർക്കും ചെയ്യുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ആ സബ്സ്ക്രൈബ് ചെയ്യണ്ട. നിങ്ങൾക്ക് സിമ്പതി ആയിട്ട് എന്തെങ്കിലും തോന്നണം അപ്പോഴേ അൺസബ്സ്ക്രൈബ് ചെയ്തിട്ട് പൊക്കോ. സത്യമായിട്ടും
സബ്സ്ക്രൈബ് ചെയ്യരുത്, അങ്ങനൊന്നും പറയരുത്, അൺസബ്സ്ക്രൈബ് ചെയ്യരുത്.
കാര്യമായിട്ടും അല്ല, സിമ്പതി ആയിട്ട് ഞാൻ എനിക്ക് എനിക്ക് ഇഷ്ടമല്ല സിമ്പതി ആയിട്ട്. കാര്യം ഞങ്ങള് ഞങ്ങളുടെ ഞങ്ങളുടെ ലൈഫ് നന്നായിട്ട് ജീവിക്കുന്നത് നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നവരാ.
അല്ല, നിങ്ങൾ സിമ്പതിയായിട്ട് സിമ്പതിയായിട്ട് എടുക്കണ്ട. നിങ്ങൾ ഒരിക്കലും സിമ്പതിയായിട്ട് എടുക്കണ്ട. ഇതൊക്കെ നമ്മൾ സാധാരണ ആൾക്കാരെ പോലെ.
ആരുടെ ലൈഫിൽ ആർക്ക് വേണേലും എപ്പം വേണേലും പറ്റാവുന്ന ഒരു കാര്യമാണ്. ഇതിപ്പോ എനിക്കാ പറ്റിയിരുന്നെങ്കിലോ?
അയ്യോ ഇട്ടോ ഇത്.
ഉം.
ഇല്ല ഇല്ല ഇപ്പൊ
അപ്പൊ അങ്ങനെ കരണ്ട് പോയെന്നാലും കുഴപ്പമില്ല കുഞ്ഞു.
ആ അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ അത്രയൊക്കെ ഉള്ളൂ guys, thank you so much.
ഓ, ഇതുപോലെ മുന്നേ കറണ്ട് വരുന്നത് അതുകൊണ്ട് ആ അത്രയൊക്കെ ഉള്ളൂ.
എല്ലാരും കമന്റ് ഇടുക.
Thank you, bye.
Okay okay okay, bye.